പിന്നെ വളരെ പ്രതീക്ഷയോടെ നമ്മളൊരു കാര്യത്തിലേക്കൊക്കെ പോകുമ്പോൾ അതിനെ പിന്തിരിപ്പിക്കാനൊക്കെ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾ മറ്റുള്ളവർ വരും എന്നുള്ള ധാരണയൊക്കെ വളരെ തെറ്റാണ്. കാരണം നമ്മളുടെ കാര്യങ്ങൾ എപ്പോഴും മുന്നോട്ട് കുക്കിങ്ങാണ്.
പറഞ്ഞത് കൊണ്ടോണം.
ഇന്ന് ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏത് ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടം എന്നും ചോദിച്ചാൽ ഗുഡ് മോർണിംഗ് വീഡിയോ.
ഇതല്ലേ കോളേജ്.
പിന്നെ ആൻസൂട്ടിന് രണ്ട് മുട്ട പുഴുങ്ങാൻ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu's ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മളിപ്പോൾ എപ്പോൾ വേണമെങ്കിലും നമ്മുടെ ഇൻട്രോ എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ welcome to Bindu's dreams പറയുന്നത് ഈ ഒരു അറ്റ്മോസ്ഫിയറിൽ, ഈ ഒരു ഫ്രിഡ്ജിൻ്റെ മുമ്പിൽ, ഈ ഒരു അടുക്കളയിൽ നിന്നിട്ടായിരിക്കുവേ. അപ്പം ഇന്ന് ഞാൻ വന്നിരിക്കുന്ന വീഡിയോയുമായിട്ടാണ്. നമ്മൾ അത്താഴത്തിന് വേണ്ടിയിട്ട് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ വീഡിയോ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം അതുവരെ ഞാൻ ഭയങ്കര ബിസിയായിരുന്നു. അപ്പോൾ ഞാൻ വന്ന വഴി തന്നെ കപ്പയൊക്കെ തൊണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി എല്ലാം വാട്ടാനായിട്ട് വെച്ചു. അതിനുശേഷം ഞാൻ ചെമ്പല്ലി മീൻ അന്വേഷിച്ച് പോയതാണ്, പക്ഷെ കിട്ടിയത് കിളിമീനായിപ്പോയി. കിളിമീനെങ്കിൽ കിളിമീൻ എന്നും പറഞ്ഞുകൊണ്ട് നന്നാക്കാതെ വാങ്ങിച്ചുകൊണ്ട് വന്നു. എങ്കിൽ പിന്നെ കപ്പ വാട്ടണ നേരം കൊണ്ട് നന്നാക്കി കിട്ടുമല്ലോ എന്നോർത്തു. കപ്പയാണെങ്കിൽ നമ്മൾ ഉരുളിക്കകത്താണ് വേവിച്ചത്, പ്രത്യേകിച്ച് കുക്കറിലൊന്നും ഇടാൻ പോയില്ല, നോർമലായിട്ടാണ് കപ്പ വേവിച്ചത്. അപ്പോൾ അത് വേവുന്ന നേരം കൊണ്ട് കിളിമീനങ്ങ് നന്നാക്കാമെന്ന് വിചാരിച്ച് കിളിമീൻ മൊത്തം ചെതുമ്പലെല്ലാം കുത്തി അതെല്ലാം ശരിയാക്കിയത് മസാലയൊക്കെ ഇട്ട് വെച്ചേക്കും. അപ്പോൾ മസാലയെല്ലാം ചേട്ടൻ്റെ സ്പെഷ്യലാണ് കേട്ടോ. ഞാൻ നന്നാക്കി ക്ലീനാക്കി കൊടുത്തന്നേ ഉള്ളൂ. കപ്പയാണേലും വേവിച്ച് പറക്കി കൊടുത്തന്നേ ഉള്ളൂ. ബാക്കി വാട്ടി വാ വാട്ടാൻ വെള്ളത്തിൽ ഒഴിച്ചത് വരെ മാത്രമേ എനിക്കറിയാവുള്ളൂ. പിന്നെ തേങ്ങ അരച്ച് കൊടുത്തു. ബാക്കി ഫുള്ള് ചെയ്തതും ചേട്ടനാണ്. കപ്പ ഇളക്കിയതും ഒക്കെ കേട്ടോ. ചേട്ടന് നന്നായിട്ട് കപ്പ ഇളക്കാനൊക്കെ അറിയാം, എനിക്ക് അത്ര പെർഫെക്ഷൻ ഒന്നുമില്ല. പിന്നെ നമ്മുടെ മീൻ കറി കുറച്ചിരിപ്പുണ്ട്, അതങ്ങ് ചൂടാക്കാൻ വെച്ചു. ബാക്കിയാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മീൻ വറുത്തത് ഇപ്പോഴത്തേക്ക് എടുക്കാനല്ല, നമ്മൾ അടുത്ത ദിവസങ്ങളിലേക്കൊക്കെ വേണ്ടി രണ്ട് മൂന്നാലെണ്ണമൊക്കെ എടുത്ത് അങ്ങോട്ട് വറുത്താൽ മാത്രം പോ മതിയല്ലോന്ന് അങ്ങോർത്തു. അപ്പോൾ ചേട്ടനാണ് ആ ജോലിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചേട്ടൻ വളരെ ബിസിയാണ് മക്കളെ, ബിസിയാണ്. പിന്നെ ഇന്ന് നമ്മൾ ലൈവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൈവ് വന്നപ്പോൾ തന്നെ ചേട്ടനാണ് ഞങ്ങളുടെ ഹീറോ എന്നൊക്കെ പറഞ്ഞ് കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് പള്ളിയിൽ ചേട്ടൻ്റെ അവർക്ക് ഒരു ഫ്യൂണറൽ ചടങ്ങിന് പോയി. അവിടെയാണെങ്കിൽ ഒരുപാട് പേര് വന്ന് ചേട്ടനോട് ചേട്ടനെ ഒത്തിരി ഇഷ്ടമാണ്, വീഡിയോ കാണാറുണ്ട്, അടിപൊളി പരിപാടിയാണ്, ഞങ്ങളെന്നും ഡെയിലി കാണാറുണ്ടെന്നൊക്കെ പറഞ്ഞു. ചേട്ടനങ്ങ് ഭയങ്കര സന്തോഷമായി എന്നൊക്കെ ഞാൻ കോളേജിലിരുന്നപ്പോൾ എന്നെ ഫോൺ വിളിച്ചൊക്കെ പറഞ്ഞിട്ടോ.
ചേട്ടനിപ്പോൾ നമ്മുടെ വീഡിയോയോടും ഈ പുറത്ത് ആളുകളൊക്കെ തിരിച്ചറിയുന്നതിനോടൊക്കെ വളരെയേറെ പൊരുത്തപ്പെട്ടു. ചേട്ടനിപ്പോൾ ഭയങ്കര ഇഷ്ടമാണ് വീഡിയോയിൽ വരാൻ. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാതിരുന്നപ്പോൾ ചേട്ടൻ്റെ അവർക്ക് പറയുമായിരുന്നു എന്നെ.
എനിക്ക് മീനോട് താല്പര്യമില്ല.
എനിക്ക് മീനോട് നല്ല താല്പര്യമുണ്ട്. അപ്പോൾ ചേട്ടൻ ദാ ബീഫിൻ്റെ ഗ്രേവി ഇരുന്നത് എടുത്തിട്ടുണ്ട്.
പന്നി പന്നി പന്നിയിട്ടുണ്ട്, പന്നി നാളെ കഴിക്കാം.
പുഴുക്ക് അത്യാവശ്യം ന്യായമായ പുഴുക്കുണ്ട്, നാളെ തിന്നാം.
അത് ഇങ്ങനെ വെച്ചാൽ പുറത്ത് നിന്ന് പോവോ?
ഇല്ലില്ല, പോവില്ല.
അതാണ് കപ്പെടുക്കാം, കപ്പെടുക്കാം.
അപ്പോൾ ദേ നമ്മൾ മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. വെള്ളം ചൂടാക്കി ഒഴിച്ചു വെച്ചു.
ഇവിടെ ഇരുന്ന് കഴിച്ചാൽ മതി.
ചോറ് കുറച്ചുണ്ട്, അത് ബാസ്ക്യൂന് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. പിന്നെ ദാ നെയ്യപ്പം ഉണ്ട്, ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ബണ്ണ് ആൻസൂട്ടിന് വേണ്ടിയിട്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു കൂട്ടോടെ വാങ്ങിച്ചേ, ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നെയ്യ് റോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കുപ്പി നെയ്യ് വാങ്ങിച്ചു. നെയ്യ് തീർന്നു പോയായിരുന്നു. ആ നെയ്യ് നല്ല നെയ്യാണ്, നെയ്യും വാങ്ങിച്ചു. പിന്നെ മാറിക്കേ. പിന്നെ രാവിലെ കഴുകി വെച്ചിട്ട് പോയ കഞ്ഞിക്കലം ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് കഞ്ഞി വയ്ക്കണം, എടുത്ത് വെക്കണം. അപ്പം നമ്മൾ കഴിക്കുമ്പോഴത്തേക്കും ചോറ് തിളച്ചോളും. നമുക്ക് പോയിട്ട് അരി എടുക്കാം. ഞാൻ അരിപ്പാത്രത്തിനകത്ത് ഇച്ചിരി പൊടിയും കൂടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്തിരുന്ന ഈ പൊടി അവിടെ അതേപടി ഇരുന്നോളും. വേറെ എങ്ങനെ സേഫാണ്, സേഫ്.
ഇന്ന് പോയിട്ട് അഞ്ച് മണിക്ക് കഴിഞ്ഞില്ല.
ഇന്ന് നമ്മൾ താമസിച്ചല്ലേ പോയേ, ഏഴ് മണി വരെ ഉള്ളെന്നല്ലേ പറഞ്ഞേ.
എവിടെ താമസം? ഏഴര വരെയല്ലേ?
അതെനിക്കറിയില്ല, വാങ്ങാലോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് ചോറായി ഇടുന്നുള്ളൂ, കാരണം വെറുതെ എന്തിനാ അരി കളയണേ.
വെള്ളം ഒഴിച്ച് വെക്കാം, ഞാൻ പറയാം. വെള്ളം ഒഴിച്ച് വെക്കാം, നേരത്തെ ഒഴിച്ച് വെക്കാം. അരിയോ
അരി നമുക്ക് കഴുകി അടപ്പേലിടാം. തിന്ന് കഴിയുമ്പോഴത്തേക്ക് ആ സാധനം തിളച്ചോളൂ. അല്ലേ?
ഞാൻ തരണോ? കഴുകണം.
ഏ ഞാൻ വീഡിയോ.
ഞാൻ കഴുകാം, മാറ. ആ ആ ഒരു കൈ കൊണ്ട് കഴിയാൻ അരി കഴുകൂല. പറ, നീ പറ.
അപ്പൊ പണ്ട് ചേട്ടൻ ഒരു കൈ കൊണ്ടാ കഴുകിക്കൊണ്ടിരുന്നെ.
എൻ്റെ കൈ നിന്റെ കൈക്ക് വ്യത്യാസമുണ്ട്. നമ്മുടെ കൈക്ക് ബലമുണ്ട്, നിന്റെ കൈക്ക് ബലമില്ല. മാറങ്ങട.
ഞാനാ ശക്തിമാൻ ശക്തിമാൻ. ഏ
ഒന്നുമല്ല,
എന്നെ എന്താ ആക്കാൻ വന്നതാ, പുച്ഛിക്കാൻ വന്നത് എന്നെ. ഇത് എന്നെ എന്നെ തന്നെ ഉദ്ദേശിച്ചുള്ള ഭാവ വന്നത്.
അങ്ങനെയല്ല. ഞാൻ ആരെ എന്ത് കളിയാക്കാൻ വേണ്ടി വന്നത്?
ആ
എനിക്ക് അങ്ങനെ സ്വഭാവം ഇല്ലെന്ന് നിനക്കറിയാമല്ലേ? ഏയ് ഞാൻ അങ്ങനെയൊന്നുമില്ല.
എനിക്ക് അതിന് മാത്രം ഒന്നും വണ്ണില്ലല്ലോ.
ഞാനൊന്നും പറഞ്ഞില്ലല്ലോ.
അല്ല, ഞാൻ തന്നെ ചോദിച്ചതാ.
അത് എന്നോട് ചോദിച്ചേക്കണല്ലേ.
ഇതേ ഒരു കഷ്ണം കപ്പ ഇരിപ്പുണ്ട്, ഫ്രിഡ്ജിൽ വെക്കണ്ടേ? നല്ല മുഴുത്ത കപ്പയാ.
അത് ഇന്നത്തെ അല്ലേ?
നമുക്കത് ചെണ്ടമുറിയാൻ പുഴുങ്ങാം രണ്ടു ദിവസം കഴിയുമ്പോ.
എന്നാ പിന്നെ എല്ലാ കപ്പയും കൂടെ ആക്കി അങ്ങ് വെച്ചാൽ മതി.
അടുത്ത ദിവസം നമുക്ക് എല്ലാ കപ്പയും കൂടെ ഇട്ട് പുഴുങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ആര് തിന്നാനാ?
അത് ചെണ്ട മുഴുകി വെച്ചാൽ മതിയല്ലോ.
ചെണ്ട മുറുങ്ങ പുഴുങ്ങി ഇപ്പൊ വെക്കണ്ട, ചൂടോട് കൂടെ തിന്നാനാ. ഇച്ചിരി കാന്താരിമുളക് കിട്ടാനില്ല. കാന്താരിമുളകും ഉള്ളിയൊക്കെ ഇട്ട് അരച്ച ആണോ എന്നെ കൊണ്ടുപോകണം കേട്ടോ.
അതാ വാഴക്കകത്ത് വാഴക്കകത്ത് നോക്കി നോക്കാം എല്ലായിടത്തും.
അവിടെ ഇപ്പൊ പുല്ലായോ? ഏ
ഇല്ല.
റബ്ബർ വച്ചോ?
ആ പോച്ചു. അയ്യോ, ഇഷ്ടം പോയി ഉണങ്ങിപ്പോയി.
റബ്ബറോ?
ആ എന്നാ
മഴ ഒന്ന് കുറഞ്ഞു. ഞാൻ കൂടി പോണിട്ടയിലാ കെട്ടിരിക്കുന്നത്. നല്ലതാണെങ്കിൽ കമന്റ് ചെയ്യണേ. ചേട്ടനാ ചോറ് വെക്കുകയാണ്. ഭർത്താക്കന്മാരെ ഇവിടെ നോക്കൂ, ഇതുപോലെ ഭാര്യ ഹെൽപ്പ് ചെയ്യുന്ന ഭർത്താക്കന്മാരാകൂ. എന്നാ എനിക്കിട്ട് തുറച്ചു നോക്കിയത്.
നോക്കി നോക്കി നോക്കാൻ പോലെ എനിക്ക്.
ആ നോക്കിക്കോ. ഇതാ ചേട്ടൻ ചോറ് കലം കൊണ്ട് പോവുകയാണ്. അതാ ചേട്ടൻ ഇപ്പോൾ തീ കത്തിക്കുന്നതായിരിക്കും. നാളെ ബീൻസ് തോരനും മീൻ വറുത്തതും. ഞാൻ ഇച്ചിരി മോര് വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി എവിടെന്നെങ്കിലും കുറച്ച് വെള്ളരിക്കോ വാഴയ്ക്കോ എന്തെങ്കിലും ഒപ്പിക്കണം.
കപ്പളങ്ങ ഇരിപ്പില്ലേ?
കപ്പളങ്ങ മോര് കറി വെച്ചാൽ നല്ലതാണോ?
നല്ല സൂപ്പറാ.
ആ എന്നാ ശരി,
എന്ന് വെക്കാനാ?
എന്തെങ്കിലും വെക്കണം.
ആ എന്നാ ഓ ഓ ഓ
തലേ ദിവസം ഉണ്ടാക്കണം. ഓടി പറിച്ചുണ്ടാക്കിയ രുചിയില്ല.
കാര്യം ടേസ്റ്റ് വരില്ല.
ഇന്നാളെ ഞാൻ ഉണ്ടാക്കിയപ്പോ നല്ല ടേസ്റ്റ് അല്ലായിരുന്നോ വെള്ളരിക്ക വാഴക്കേ?
നല്ല ടേസ്റ്റാണ്. കപ്പളങ്ങ കൊണ്ട് പുളിശ്ശേരി വെക്കുന്ന നല്ല കപ്പളങ്ങ പുളിശ്ശേരി നല്ല എനിക്കിഷ്ടമാണ്.
ആ
കുറച്ചുണ്ടാക്കും നമ്മൾ, കുറച്ചുണ്ടാക്കും. ഒത്തിരി ഉണ്ടാക്കി കഴിഞ്ഞാൽ ശരിയല്ല.
ആ കപ്പ കഷണം കുറവ് വേണം അല്ലേ?
ആ കഷ്ണം കഷ്ണം വേണം.
ഏ
ആ നല്ല കഷ്ണം വേണം, പക്ഷെ ഇതാകരുത് ഒത്തിരി.
അപ്പൊ കപ്പളങ്ങ അരിയണ എങ്ങനെയാ?
ഈ രണ്ട് മൂന്ന് ഒന്ന് രണ്ട് കപ്പളങ്ങ ഒന്നിച്ച് വെക്കല്ലെന്നാണ് പറഞ്ഞത്.
അപ്പൊ കപ്പളങ്ങ എങ്ങനെ അരിയും? വാഴയ്ക്ക അരിയും പോലെ അരിഞ്ഞാ മതിയോ?
അങ്ങനെയല്ല, അതൊക്കെ ഞാൻ പറഞ്ഞുതരാം എപ്പോഴാണ് വെക്കാന്ന് പറയാം.
കഷണങ്ങളാക്കണമായിരിക്കും ചതുരത്തിൽ വെള്ളരിക്ക പോലെ.
ആ ആ ഒത്തിരി വലിയ കഷ്ണമാക്കരുത്.
ആ ചെറിയ കഷണം.
എന്നിട്ട് എന്നിട്ടേ വെന്ത് കഴിയുമ്പോൾ ഉടക്കണം ഉടക്കണം.
ആ
അതൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നമുക്കറിയാൻ പാടില്ല. നിങ്ങൾ പിന്നെ ആരോടെങ്കിലും വിളിച്ചു ചോദിച്ചാൽ ശരിയാക്കി തരാം.
ആരോടാ?
ആരോടെങ്കിലും ആ ഇവിടെയുള്ള ചേട്ടനുണ്ടല്ലോ ഇവിടുത്തെ ആ ജായ്സ് എന്ന് പറഞ്ഞാൽ അവനോട് ചോദിക്കാൻ വിളിച്ച്. അപ്പോൾ അവൻ തന്നെ പറഞ്ഞു തരും.
ഉർമിള ജാക്സൺ ആണോ?
അങ്ങനെ പറഞ്ഞു തരും. അപ്പോൾ ഇന്ന രീതിയിൽ ചെയ്യാം ചെയ്യാന്ന് പറഞ്ഞു.
ചാച്ചൻ കറിയൊക്കെ വെക്കുമായിരുന്നോ?
ചാച്ചൻ ഏ ഇല്ല ഇല്ല ഇല്ല, എല്ലാത്തിനും കൂടും.
കുക്ക് ചെയ്യുമായിരുന്നോ അടുക്കളയില്?
എല്ലാം ഇറച്ചി നോക്കി തരും. മീൻ ശരി മീൻ മീൻ ശരിയാക്കൂല. മീൻ അമ്മച്ചിയാ നല്ല ഞങ്ങളാരില്ല.
അരിച്ചിൽ ഭയങ്കര സ്പീഡാണ്. ചക്കക്കുരു ശരിക്കും പാവയ്ക്ക എന്തുണ്ടല്ലോ വെണ്ടയ്ക്കൊക്കെ അരിഞ്ഞെടുത്താൽ എല്ലാം അരിഞ്ഞു. അരിയാൻ ചാച്ചനെ കഴിഞ്ഞ് വേറെ ആരില്ല വീട്ടിൽ. കപ്പൽ ഏ
സ്പീഡുണ്ടായിരുന്നോ? കയ്യിൽ ഇങ്ങനെ ക്യാപ്പിട്ടാണ് അരിയണേ?
ഒന്നുമില്ല. ഒരു കൊരണ്ടിയുണ്ട് ഇത്ര പൊക്കമുള്ള. ആ കൊരണ്ടി ഇരുന്നിട്ട് ഇങ്ങനെ അരിഞ്ഞു. ഈ അരിഞ്ഞു അപ്പം ചക്ക കാര്യമാണ് ഞങ്ങൾ കാണുമല്ലോ. അന്നേരം എന്തെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് തമാശക്ക് പറയും.
വാ, ചാച്ചൻ തമാശ പറയുമായിരുന്നോ? നല്ല തല്ലും വെച്ച് തരും, നല്ല തല്ലും വെച്ച് തരും.
ആ തന്നെ വെച്ചു.
ചേട്ടന് പേടിയുണ്ടായിരുന്നോ ചെറുപ്പത്തിൽ?
പിന്നെ പേടി വന്നു.
നല്ല പേടിയായിരുന്നോ? ഇന്ന് പാവം നോക്കി കാണുമായിരിക്കും, വരുമെന്ന് ഓർത്ത് കാണും.
നാളെ ചായ കൊണ്ടു കേട്ടോ.
ആ,
ഇതെപ്പോഴാണ് ഉണ്ടാക്കണേ? ഒരു കാര്യം ചെയ്താൽ മതി.
നമുക്ക് കപ്പ എടുക്കാം, മിമി എടുക്കാം, കഴിക്കാം. ആശ കിടന്ന് ഉറക്കം പിടിച്ചു. ഞാൻ നോക്കുമായിരുന്നു ചേട്ടൻ എങ്ങോട്ടാ പോകുന്നെന്ന്.
ഇല്ല ഞാനേ
ചേട്ടൻ പോയി പോയി വെക്കാൻ സ്ഥലം കാണാത്തോണ്ട് അതാ നിലത്തേക്ക്.
അതല്ല, ആ തുണിയെ വെച്ചാ ഞാൻ നിലത്തല്ല ഇത്ത വെച്ചാൽ അത് ഉണ്ടിയാടുന്ന് എനിക്കറിയാം.
നല്ല കറിവേപ്പിലയൊക്കെ ഇട്ട് പുട്ടുപോലെ പുഴുങ്ങിയ സൂപ്പർ കപ്പയാണ് കേട്ടോ.
മതി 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 മതി. നീ എടുക്കണല്ലേ?
ആ എടുക്കണുണ്ട്.
കേട്ടോ, ഞാൻ തരാം നിനക്ക്. ഏത് ഭക്ഷണം ചെയ്താലും ഒരു സൈഡിൽ നിന്ന് എടുക്കാവുള്ളൂ. ചിലരുണ്ട് ഈ ചോറൊക്കെ ഉണ്ടല്ലോ മുകളിൽ നിന്ന് ഇങ്ങനെ വലിയെടുക്കാറില്ല, ഒരു സൈഡിൽ നിന്ന് കണ്ടോ. അപ്പോൾ ഈ സൈഡിൽ തീർന്നില്ലേ, ഇപ്പുറത്തെ ഇങ്ങ് പറ്റ കിട്ടും. അപ്പോൾ ആ സൈഡ് പിന്നെ പേടിക്കേണ്ട കാര്യമില്ല. മനസ്സിലായോ?
മതി, ഇനി ഒത്തിരി വാട്ടണ്ട.
എന്നാ ഇതൊന്നും വെക്കാം.
വേണ്ടാന്നേ, വേണമെങ്കിൽ എടുത്തോളാം.
ഇതിൻ്റെ ഇതിൻ്റെ അടപ്പന്റെ ഇതല്ലേ
യെസ് മിമി.
കപ്പയാ? സൂപ്പർ
ഞാനിവിടെ കൊറേ വാളു വാളൂന്ന് വർത്താനം പറയും, ചേട്ടൻ എന്നിട്ട് മിണ്ടൂല.
സൂപ്പർ. ആ
ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചേട്ടൻ്റെ ഓരോ എക്സ്പ്രഷനാ.
ഓ ഭയങ്കര ഉണ്ടോ? ഞാൻ ചാറൊന്ന് ചൂടാക്കി എടുത്തപ്പോൾ എന്ത് ടേസ്റ്റാണ്. ഇതന്നെ ഉള്ള വേറെല്ലാം ഇട്ടോ നീ? ഏ
ഞാനും അപ്പം കപ്പയും മീനൊക്കെ കഴിച്ചിട്ട് വരാട്ടോ. ടാറ്റാ. ഞാൻ കഴിച്ചു കഴിഞ്ഞിട്ടില്ല, പക്ഷേ ചേട്ടൻ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. നമ്മൾ കഴിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ചോറൊക്കെ തിളച്ചിട്ടുണ്ട്. കഞ്ഞി തിളച്ചു കഞ്ഞി തിളച്ചു എന്നും പറഞ്ഞ് ചേട്ടൻ ചാടി എണീറ്റ് പാത്രമൊക്കെ കഴുകി വെച്ചു. ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് ചേട്ടനെ കാണിക്കുന്നത്. ചേട്ടൻ്റെ ആ പരാതി അങ്ങ് തീർത്ത് കൊടുക്കുക. ചേട്ടൻ ഹാൻഡ് വാഷൊക്കെ ഇട്ട് കൈയൊക്കെ കഴുകി തീ വളരെ കുറച്ചാ വെച്ചെങ്കിലും ചോറ് നന്നായിട്ട് തിളച്ചു പെട്ടെന്ന് തന്നെ.
ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്, ഓഫ് ചെയ്യ്.
കയ്യിലിതാ കപ്പയാ.
മീൻ ഓഫ് ചെയ്യാൻ പറയാം. ഇത്
ഇപ്പോൾ രാവിലത്തേക്ക് ഇപ്പം നിലവിൽ കപ്പപ്പുഴുക്ക് ഇരിപ്പുണ്ട്. ഇച്ചിരി മീൻകറി എടുത്ത് ചൂടാക്കി ഇച്ചിരി മീനെടുത്ത് ഫ്രൈയും ചെയ്ത് ഇച്ചിരി ബീൻസ് തോരനും വെച്ചാൽ ആൻസൂട്ടിനാണെങ്കിൽ ഒരു മുട്ട പുഴുങ്ങിയും കൊടുത്തുവിടാം. മീൻ തിന്നില്ലാത്തതുകൊണ്ട് നമുക്ക് നാളത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ആയി. ഞാനിത് തിന്നോട്ടെ? ഓക്കെ. ഹലോ, നമ്മളെ രാവിലെ അടുക്കളയിലെത്തിയിട്ടുണ്ട്. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ അടുക്കളപ്പണി ഏകദേശമൊക്കെ തീരാറായി. ഇനിയിപ്പം ബീൻസ് തോരൻ വെക്കാനായിട്ട് മെഴുക്ക് പുരട്ടി വെക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതൊന്ന് വെന്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുളിക്കാനുള്ള വെള്ളം എനിക്ക് വെക്കാം. മാറിയിട്ടില്ല, അതുകൊണ്ട് ഞാനിപ്പം ചൂടുവെള്ളത്തിൽ തന്നെയാട്ടോ കുളിക്കുന്നത്. അപ്പോൾ അതും കഴിഞ്ഞാൽ പിന്നെ കുളിയും കഴിഞ്ഞാൽ നമുക്ക് പോകാം. അപ്പം ഞാനാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ബീൻസ് അടുപ്പയിലിരിക്കുവാ, മൂടി വെച്ച് വേവിക്കാൻ. പിന്നെ ആൻസൂട്ടിന് രണ്ട് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. മീൻകറി ചൂടാക്കി എൻ്റെ അത് കപ്പയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇതാ ഇന്നലത്തെ കപ്പ പുഴുക്കാ. പിന്നെ നമ്മൾ ചോറ് വാർത്തിട്ടിട്ടുണ്ട്, മീൻ വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പയും മീനെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി മീൻ വറുത്തതും എടുത്ത് കപ്പ എടുത്ത്. ചേട്ടനാണെങ്കിൽ പന്നിക്കറി കൊണ്ടുപോയിക്കൊള്ളാമെന്നാണ് പറഞ്ഞത് കപ്പയ്ക്ക്. ഞാൻ ബീൻസ് അരി എടുത്തപ്പോൾ ഒരു പച്ചമുളകും ഒരു ബീൻസും അരിഞ്ഞിട്ടില്ല. ആ തിരിച്ച് നമുക്ക് ഫ്രിഡ്ജിനകത്ത് തന്നെ കൊണ്ട് വയ്ക്കാം. ഇത് നിറച്ച് സാധനങ്ങളിരിക്കുക, എല്ലാ കൂട്ടം കറികളും ഉണ്ട്.
ഇതോ രണ്ട് ആപ്പിൾ എടുത്തുകൊണ്ട് പോകണം, അവിടെ പോയിരിക്കുമ്പോൾ ചുമ്മാ തിന്നാം. അങ്ങനെ പിന്നെ എല്ലാവരുടെയും കമൻറ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ എന്തെങ്കിലും ഒരു ഇഷ്യൂ പറഞ്ഞാലാണ് കമൻറ്റ് ഇടുള്ളൂ എന്നുള്ള ആ ഒരു മനോഭാവമൊക്കെ മാറ്റി വെച്ചിട്ട് ഡെയിലി എന്തെങ്കിലുമൊക്കെ പറയണം കേട്ടോ. സജഷൻസും നിർദ്ദേശങ്ങളും ഒക്കെ പറയാം. അപ്പം നിർദ്ദേശങ്ങളും സജഷൻസൊക്കെ തരുമ്പോൾ ഞാൻ അവരുടെ പഴയ കമൻറ്റ്സ് എന്താണെന്ന് എടുത്ത് നോക്കും. ആ ഒരു പ്രൊഫൈലിൽ ക്ലിക്ക് ചെയ്താൽ ആ പ്രൊഫൈൽ ഓൺ ആകുമ്പോൾ തന്നെ ആ പ്രൊഫൈലിൽ നിന്നും വന്നിട്ടുള്ള കമൻറ്റ്സ് ഏതാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പം എല്ലാം നെഗറ്റീവാണോ അതോ സജഷൻസ് ആണോ, അവരുടെ ചിന്താഗതികളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതും ഒരു സൈക്കോളജിയാണ് കേട്ടോ. അപ്പം ഇനിയിപ്പം എൻ്റെ ഏറ്റവും വലിയ ജോലിയാണൊരു സാരി സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെ വേവണ നേരം കൊണ്ട് ഞാൻ ആ ജോലി കൂടി അങ്ങ് തീർക്കട്ടെ. ഏത് സാരി ഉടുക്കും എന്നുള്ള കൺഫ്യൂഷനിലാണ് ഞാൻ. സത്യത്തിൽ ഞാൻ വീഡിയോ പിടിക്കുന്നത് വേറെ ഒന്നിനും കൂടിയല്ല കേട്ടോ, ഒരു സാരി സെലക്ട് ചെയ്യാൻ കൂടിയാ. എനിക്കൊരു വീതിയുള്ള കസവിൻ്റെ ഒരു പട്ടുസാരി ഉണ്ടായിരുന്നേ, അതെവിടെയാണെന്ന് അറിയില്ലല്ലോടാ. നല്ല വീതിയുള്ളൊരു പട്ടുസാരി. അതിന് പ്രത്യേകിച്ച് ബ്ലൗസൊന്നുമില്ല, ഞാൻ തോന്നണ ബ്ലൗസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. അതിൻ്റെ അതിന് ബ്ലൗസ് ഉണ്ടെങ്കിലും എനിക്ക് തയ്യൽ അറിയാൻ പാടില്ലാത്ത സമയത്ത് ഞാൻ തയ്ച്ച് കുളമാക്കിയ ഒരു സാരിയാണ് അത്. ഞാനത് ഒരു
കളർ ഏതാ?
ഈ ഇരിക്കുന്നടാ, ഈ ഇരിക്കുന്ന ഈ ഇരിക്കുന്ന ഈ മൊബൈലൊന്ന് പിടിക്കാവുന്ന വലിച്ചെടുക്കട്ടെ.
ഞാൻ
ആ സാരി കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. എൻ്റെ കസവ് കണ്ട, ഇത്ര ഇങ്ങനെ വീതിയുള്ള കസവാണ്. പക്ഷേ ഈ സാരിക്കിടാനായിട്ട് എനിക്ക് പ്രത്യേകിച്ച് ബ്ലൗസ് ഇല്ല. ഇനിയിപ്പോൾ അതിന് ചേർന്ന ബ്ലൗസ് ഞാൻ പോയി തപ്പിയെടുക്കാം. ചേട്ടൻ രാവിലെ തന്നെ റോഡിലിറങ്ങി നിന്ന് തൻ്റെ പൂന്തോട്ടം നിരീക്ഷിച്ച് ആത്മസംതൃപ്തി അടയുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ ബാസ്കിമോനെ കൊണ്ട് പോയതായിരുന്നു കേട്ടോ. വാവ് ചേട്ടാ, നല്ല വിഷ്വല്. ചേട്ടാ നല്ല വിഷ്വല്, പൂ കൊടയൊക്കെ ചൂടി ഇങ്ങനെ അവിടെ നിൽക്കുന്നതാണ്. അങ്ങനെ ചേട്ടൻ തൻ്റെ പൂന്തോട്ടത്തിനകത്തേക്ക് ഇറങ്ങി ഇനി അടുത്ത ജോലികളിലേക്കൊക്കെ കടക്കും. പൂവൊക്കെ കുറവാണ്, മഴയൊക്കെ കാരണേ. പിന്നെ ആ ബന്ധിയെല്ലാം കൂടെ അങ്ങോട്ട് ആടി ഇങ്ങോട്ട് കമന്നടിച്ച് കിടക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ കടയിലെത്തിയിരിക്കുകയാണ്. കോളേജിൽ നിന്നും ബസ്സിൽ കയറി വൈകി ചേട്ടൻ എന്നെ വന്നോളി തിരിച്ചു പോണേ. ഇത് വീഡിയോയാണെന്ന് അറിഞ്ഞപ്പോൾ ചേട്ടൻ തിരിച്ചു. കോളേജിൽ നിന്ന് നമ്മൾ ബസ്സിൽ കയറി. ബസ്സിലാണെങ്കിൽ തീരെ ആള് കുറവായിരുന്നു. നാളെ ഇല്ലല്ലോ, അപ്പം ഇന്ന് നേരത്തെയൊക്കെ പോയവരൊക്കെ ഉണ്ടാകും. നാളെ സ്വാതന്ത്ര്യ ദിനമൊക്കെ അല്ലേ. അപ്പം ഇപ്പോൾ കോളേജും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ ആളൊഴിഞ്ഞൊഴിഞ്ഞൊഴിഞ്ഞ് പോകുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു നമ്മളാ കണ്ടത്. അപ്പം ഇനിയിപ്പം നമുക്ക് തിങ്കളാഴ്ച ക്ലാസ്സുള്ളൂ കേട്ടോ. അന്നത്തേക്ക് നമ്മുടെ കർക്കിടകമൊക്കെ തീർന്ന് ചിങ്ങമാസത്തിലേക്കൊക്കെ കടന്ന് ഓണത്തിനെയൊക്കെ വരവേറ്റ വരവേൽക്കാനൊക്കെ ഒരുങ്ങി. അങ്ങനെ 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 എന്താണേലും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇതാ വന്നു ദേ പോയി എന്നും പറഞ്ഞുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങ് തീർന്നു പോയി. ഒരു മൂന്ന് നാല് മാസമോടെ കഴിഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമല്ലേ. എത്ര പെട്ടെന്ന് ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറുതെ ഒന്ന് കണ്ണടച്ച ഇന്നലെ എന്ന പോലെ നമ്മുടെ കുട്ടിക്കാലമൊക്കെ ഓർമ്മ വരൂലേ. ഞാനിപ്പോൾ അതൊക്കെ ഇങ്ങനെ ബസ്സിലിരുന്ന് ഇവിടം വരെയുള്ള യാത്രകളിൽ അതൊക്കെയായിരുന്നു എൻ്റെ ഓർമ്മകളിൽ ഇങ്ങനെ ഉണ്ടായിരുന്നത്. എത്ര പെട്ടെന്നാ ഇങ്ങനെ ഓരോന്ന്. അപ്പം അതിനനുസരിച്ച് നമ്മൾക്ക് പ്രായമായിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അപ്പോൾ അങ്ങനെ നമ്മളെ കടയിലെത്തി. ചേട്ടനാണെങ്കിൽ വീഡിയോ പിടിക്കാൻ പറഞ്ഞപ്പോൾ നിൽക്കുന്ന നിപ്പ് കാണിച്ചില്ല. എന്തോ നഷ്ടപ്പെട്ട എന്തോത്തിനെ പോലെ നിൽക്കുന്നത്. ഹേ, കാണാൻ പറ്റൂല, ഇരുട്ടാ. എന്നാലും ചേട്ടൻ വീഡിയോ വീഡിയോയാണെന്ന് അറിഞ്ഞപ്പോൾ ചേട്ടൻ മാറിപ്പോയില്ലേ. ചേട്ടന് ഇത്ര ഇഷ്ടപ്പെടുന്ന സബ്സ്ക്രൈബേഴ്സിനോട് ചേട്ടൻ നീതികേട് കാണിക്കല്ലേ. ചേട്ടൻ എന്തുകൊണ്ട് മാറിപ്പോയിട്ട് ഡാഷുമായി ഡാഷിനെ പോലെ നിൽക്കുന്നു പറയൂ. ഇതാര് ശകുന്തളയോ? ഏ ദർഫമുനി കൊണ്ടോ ശകുന്തള നിൽക്കും പോലെ, അല്ലെങ്കിൽ ഹംസത്തിന്റെ അടുത്ത് നിൽക്കുന്ന ശകുന്തളയെ പോലെ നിൽക്കുന്നത് എന്താ ചേട്ടോ? ഇതെന്നെ ഫാനൊന്നും ഇടാതെ നിൽക്കണേ, ചൂടൊക്കെ പിടിച്ച.
ആ
ഇന്നാണെങ്കി ഭയങ്കര തിരക്കാ. നാളെ ഒഴിവ് ദിവസങ്ങളല്ലേ, അപ്പൊ എല്ലാവരും ഇച്ചിരി ചിക്കനൊക്കെ വാങ്ങി ഇച്ചിരി ബീഫൊക്കെ വാങ്ങി ഇപ്പൊ വീട്ടിൽ ഇരിക്കാനുള്ള പടപ്പുറപ്പാടാണെന്ന് തോന്നുന്നു. റോഡിലും കടകളിലും ഒക്കെ തിരക്കാ, എല്ലാവരും നാളെ വീട്ടിൽ ഇരിക്കുന്നവരായതുകൊണ്ട്. എന്നാലും ചേട്ടനൊന്നും വീഡിയോക്ക് വന്നില്ലല്ലോ ചേട്ടാ. എന്നാലും ചേട്ടൻ വന്നില്ലല്ലോ, എന്നാലും ചേട്ടനൊന്നും വന്നില്ലല്ലോന്ന്. ഇവിടെ ഒന്ന് വന്ന് നിന്നില്ലല്ലോ.
ആ ഇനിയുണ്ട് സമയമുണ്ടല്ലോ.
എന്നെ എനിക്കിപ്പോ തന്നെ എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാനുള്ളതാ.
ആ നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ
ഇനി സമയമുണ്ടെന്ന് ആ പറയണ തെറ്റാ. നമുക്ക് വേണ്ടി സമയം കാത്തു നിൽക്കൂല.
ഇന്നലത്തെ ചെയ്യാ ഇന്നലത്തെ ചെയ്യാനില്ലേ? ഇന്നലെ പിടിച്ച് ചെയ്യാനില്ലേ?
അതിന്റെ ബാക്കി ഒറ്റ വീഡിയോയാ.
ആ ഞാനൊക്കെ ഒറ്റ മിനിറ്റ് ഇരുപത് മിനിറ്റല്ലേ ഉള്ളൂ.
ഇന്നലെ പിടിച്ച വീഡിയോ ഇല്ല.
ഇന്ന് രാവിലെ പതിനേഴ് മിനിറ്റ് പിടിച്ചില്ലേ? ആ ഇല്ലേ?
എന്താ എന്താ അവിടെ പതിനേഴ്. ഇന്ന് രാവിലെ ഒന്നും എടുത്തിട്ടില്ല. സെക്കൻഡുകൾ മാത്രമുള്ള വീഡിയോയേ ഉള്ളൂ. ഈ ചേട്ടൻ ഇങ്ങനെയാട്ടോ. ഞാൻ എൻ്റെ ചാനലിന് വേണ്ടി ഞാൻ തന്നെ വേണം കിടന്ന് കഷ്ടപ്പെടാൻ. എല്ലാവരുടെയും പുറകെ കാല് പിടിച്ച് നടക്കണം. ഒന്ന് വരാവോ ഒന്ന് വരാവോ വീഡിയോയിൽ നിൽക്കാവോ എന്നും ചോദിച്ച് കാല് പിടിച്ച് നടന്ന് കഴിയുമ്പം ഒന്ന് വരും. എന്നാലേ എനിക്ക് ബിന്ദു സ്ട്രീംസ് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. കാരണം ഞാനിന്നൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഒരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, കുക്കിംഗ് ആണോ ട്രാവലിംഗ് ആണോ ഇഷ്ടം എന്ന് ചോദിച്ചു. കുക്കിംഗ് ആണ് ഇഷ്ടം എന്നും പറഞ്ഞ് ഒരുപാട് എന്താ കൂടുതൽ ആളുകളും പറഞ്ഞത് കുക്കിങ്ങാണ്. ഇന്ന് ഞാനൊരു പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏത് ടൈപ്പ് വീഡിയോ ആണ് ഇഷ്ടം എന്നും ചോദിച്ചാൽ ഗുഡ് മോർണിംഗ് വീഡിയോ, അതുപോലെ വൺ മിനിറ്റ് കിച്ചൺ, പിന്നെ reels entertainment lunch box video, പിന്നെ ലോങ് വീഡിയോ അതായത് വ്ളോഗ്, അതാണോ ഇഷ്ടം എന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പറഞ്ഞത് വൺ മിനിറ്റ് കിച്ചണാണ്. അതിന് ശേഷം പറഞ്ഞത് വ്ളോഗാണ്. അതിനുശേഷം പറഞ്ഞത് ഗുഡ് മോർണിംഗ് വീഡിയോ ആണ്. പിന്നെ പറഞ്ഞതാണ് ലഞ്ച് ബോക്സ് എൻ്റർടൈൻമെൻറ്റ് റീൽസ്. അപ്പോൾ എൻ്റെ റീൽസ് കാണുന്നതിനേക്കാൾ താല്പര്യം ആളുകൾക്ക് എൻ്റെ good morning video, thought inspirational videos ആണെന്ന് മനസ്സിലായി. അതിലൊക്കെ ഒരുപാട് സന്തോഷം. ഇടയ്ക്ക് ഇങ്ങനെ ഒരു പോൾസ് ഇട്ട് നോക്കുന്നത് നല്ലതാണ്. പോൾ ഇടുമ്പോൾ അതിനകത്ത് നമുക്ക് മനസ്സിലാകും ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്നത് ഏതായിരിക്കും, നിങ്ങൾക്ക് കാണാൻ താല്പര്യമുള്ള വീഡിയോസ് അല്ലേ. നമ്മളപ്പോൾ വൺ മിനിറ്റ് കിച്ചൺ നമ്മൾ തുടരുന്നതായിരിക്കും. നമ്മളിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വോയിസ് ഓഡിയോ എല്ലാം കയറ്റിയിട്ട് വേണം നാളെ പോസ്റ്റ് ചെയ്യാൻ. നാളെ എടുക്കുന്ന വീഡിയോസ് എല്ലാം നമുക്ക് നാളെ കഴിഞ്ഞ് പോസ്റ്റ് ചെയ്യണം. അങ്ങനെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നാളെ പോസ്റ്റ് ചെയ്യുമ്പോൾ ഇന്ന് ലഞ്ച് ബോക്സ് അല്ലെങ്കിൽ അത് തയ്യാറാക്കി കോളേജിലേക്ക് പോയി എന്നൊക്കെ പറഞ്ഞ് ഇടുമ്പോൾ ശരിക്കും അത് തലേ ദിവസത്തെ വീഡിയോ ആണെന്ന് ഓർത്തോളാം കേട്ടോ. അതാണ് കാര്യം. പിന്നെ വളരെ പ്രതീക്ഷയോടെ നമ്മളൊരു കാര്യത്തിലേക്കൊക്കെ പോകുമ്പോൾ അതിനെ പിന്തിരിപ്പിക്കാനൊക്കെ അല്ലെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ആൾ മറ്റുള്ളവർ വരും എന്നുള്ള ധാരണയൊക്കെ വളരെ തെറ്റാണ്. കാരണം നമ്മുടെ കാര്യങ്ങൾ എപ്പോഴും മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നമ്മൾ നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് മുന്നോട്ട് തന്നെ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ. മറ്റുള്ളവരെ നോക്കി ഇന്ന് വെറുതെ സമയം കളയാനായിട്ട് നിൽക്കരുത്. ഞാൻ ജീവിതത്തിൽ നിന്നും പഠിച്ച പാഠങ്ങൾ അതൊക്കെയാണ്. അതാണ് ഞാൻ ഇൻസ്പിറേഷണൽ വീഡിയോയിലും അല്ലെങ്കിൽ ഗുഡ് മോർണിംഗ് വീഡിയോയിലൊക്കെ പറയുന്നത്. ഞാൻ എൻ്റെ ലൈഫിൽ നിന്നും പഠിച്ച കാര്യങ്ങൾ മാത്രമേ ഞാൻ എൻ്റെ ഗുഡ് മോർണിംഗ് വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളൂ കേട്ടോ. പിന്നെ എന്തുവാ, വേറൊരാളുടെ എന്തെങ്കിലും കണ്ടിട്ട് എനിക്കത് വേണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കിന്നുവരെ തോന്നിയിട്ടില്ല കേട്ടോ. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു വിജയം തന്നെ. അല്ലെങ്കിൽ എനിക്കതില്ലല്ലോ എന്നോർത്ത് ഞാനിങ്ങനെ ദുഃഖിക്കാറൊന്നുമില്ല, അതിനോട് ആഗ്രഹിക്കാറുമില്ല. നമുക്ക് എന്ത് കിട്ടി, നമുക്ക് എന്ത് കിട്ടുമെന്ന് മാത്രമേ നോക്കാറുള്ളൂ. അതാണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച പാഠം. വെറുതെ കിട്ടാത്ത സാധനത്തിനെ ഓർത്ത് നമ്മളിങ്ങനെ കൊതിച്ച് ആഗ്രഹിച്ച് ദുഃഖിച്ച് വിഷമിച്ച് സമയം കളയുന്നതിനേക്കാളും നല്ലത് കിട്ടിയതിനെ ഓർത്ത് സന്തോഷിക്കുന്നതല്ലേ. ഒന്നുമില്ലല്ലോ, അതൊരു സന്തോഷമല്ലേ. വെറുതെ ദുഃഖത്തെ നമുക്ക് ജീവിതത്തിലേക്ക് കൊണ്ടുവരണ്ടല്ലോ. സന്തോഷം നമ്മുടെ കയ്യിലുള്ളപ്പോൾ വെറുതെ ദുഃഖത്തെ വലിച്ചു കൊണ്ടുവരേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പം അതൊക്കെയാണ് എൻ്റെ ലൈഫ് ഹാപ്പി ആയിട്ടിരിക്കാനുള്ള വേറൊരു റീസൺ.
ഓ.
പിന്നെ കോളേജിൽ നാളെ ക്ലാസ് ഒന്നും ഇല്ല. പിന്നെ അവിടെ നമ്മുടെ നാഷണൽ ഫ്ലാഗ് ഉയർത്തുന്ന ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് അടുത്തുള്ളവരൊക്കെ വരും. അവിടെയുള്ള സ്റ്റുഡൻസൊക്കെ പങ്കെടുക്കാറുണ്ട്, ഹോസ്റ്റലേഴ്സൊക്കെ വരാറുണ്ട്. പിന്നെ അധികം ഹോസ്റ്റലേഴ്സും ഈ മൂന്ന് ദിവസം ലീവ് ഹോളിഡേ ആയതുകൊണ്ട് അവർ വീട്ടിലേക്ക് പോകും കേട്ടോ. അവർ മൂന്ന് ഇന്ന് തന്നെ കുറേ പേര് കുട്ടികളൊക്കെ നേരത്തെ തന്നെ തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, മലപ്പുറം ഒക്കെയുള്ള സ്റ്റുഡൻസ്, കണ്ണൂരൊക്കെ ഉള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്നൊരു ഉച്ച കഴിഞ്ഞ് രണ്ടരയോട് കൂടി തന്നെ അല്ലെങ്കിൽ ഉച്ച ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ വീട്ടിലേക്ക് പോയി. പിന്നെ ബാക്കിയുള്ളവർ കുറച്ച് പേര് ഹോസ്റ്റലിൽ, ചിലരൊന്നും വീട്ടിൽ പോയിട്ടില്ല, ഹോസ്റ്റലിൽ തന്നെ എൻജോയ് ചെയ്ത് നിൽക്കും. അപ്പം നമ്മളിവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണേ. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സ് നിറയെ കമൻസൊക്കെ നിറയ്ക്കണം. എന്നാലല്ലേ നിങ്ങളുടെ മനസ്സിലെന്താണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വീണ്ടും പുതിയ വിശേഷവും പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off Bindu'Zz Dreamzz. Bye.